Biggboss Malayalam Season seven live അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ ഈ ആഴ്ചത്തെ നോമിനേഷനിൽ വന്നിരിക്കുന്നത് ഒന്ന് ആ, നമ്മുടെ ഷാനവാസ്, മൂന്ന് വോട്ടുകളാണ് പുള്ളിക്ക് കിട്ടിയത്. ആ, രണ്ട് ആ, നമ്മുടെ ലക്ഷ്മി രണ്ട് വോട്ടുകൾ, അക്ബറിന് നാല് വോട്ടുകൾ കിട്ടി, നെവിന് മൂന്ന് വോട്ടുകൾ ഉണ്ടായിരുന്നു. അതുപോലെ ആര്യന് രണ്ട് വോട്ടുകളാണ് കിട്ടിയത്. അതുപോലെ തന്നെ നൂറയ്ക്ക് മൂന്ന് വോട്ടുകളും കിട്ടി. അപ്പോൾ biggboss റീസൺസ് എന്തുകൊണ്ടൊക്കെയാണ് ഓരോരുത്തരും നോമിനേറ്റ് ചെയ്തതെന്നുള്ള റീസൺസ് കൂടി പേരുകൾ വിളിക്കുന്നതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്. ഈ ആഴ്ച നോമിനേഷനിൽ ഇല്ലാതെ രക്ഷപ്പെട്ടത് ഒന്ന് നമ്മുടെ അനീഷ്, രണ്ട് നമ്മുടെ അനുമോള്, മൂന്ന് സാബുമാൻ, നാല് ആദില. ഇവര് ഈ ആഴ്ച നോമിനേഷനിലില്ല. ബാക്കിയുള്ളവരൊക്കെ ഈ ആഴ്ചത്തെ നോമിനേഷനിലുണ്ട്. സാബുമാൻ ഭയങ്കര ലക്കിയാണ് കേട്ടോ. പുള്ളി നോമിനേഷനിൽ വന്നില്ല എന്ന് പറയുന്നത് ഭയങ്കര ലക്കിയാണ്. ബട്ട് സാബുവിനെ ഇഷ്ടപ്പെടുന്നവരും ഉണ്ട്. സാബുവിനെ പോലത്തെ മനുഷ്യന്മാരും ഉണ്ടല്ലോ ലോകത്ത്. സോ അതുകൊണ്ടായിരിക്കാം സാബുവിന് സപ്പോർട്ട് കിട്ടുന്നത്. അതിനെ അതിനെ നെഗറ്റീവായിട്ട് കാണേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവരും ഒച്ചപ്പാടും ബഹളവും വഴക്കും ഒക്കെ ഉണ്ടാക്കുന്നവരായിരിക്കത്തില്ല. സൈലൻ്റായിട്ട് ഇതുപോലെ ചിരിച്ച് കളിച്ച് ജോളിയായിട്ട് ജീവിക്കുന്ന ആൾക്കാരുമുണ്ട്. അങ്ങനെയുള്ളവരെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അവരായിരിക്കും സാബുവിന് സപ്പോർട്ട് ചെയ്യുന്നത്. അതൊരു വലിയ അൺഫെയർ കാര്യമായിട്ട് സി അങ്ങനെ പറ വേണമെങ്കിൽ പറയാം കേട്ടോ. പറയാൻ പാടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ബട്ട് പറയണമെന്ന് നിർബന്ധമൊന്നുമില്ല. അൺഫെയർ ആകണം എന്നില്ല. ആ, ഈ- ഈ biggboss എന്ന് പറയുന്ന സമൂഹത്തിന്റെ പരിച്ഛേദമാകുമ്പോൾ സ്വാഭാവികമാണ് ആളുകൾക്ക് ഇഷ്ടപ്പെട്ട അവർ വോട്ട് ചെയ്യും, അത്ര തന്നെ. അല്ല ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? എന്തായാലും ഗെയിമിന്റെ പെർസ്പെക്റ്റീവിൽ നോക്കിയാൽ ആൾ ഭയങ്കര ലക്കിയാണ് എന്ന് പറയാതിരിക്കാനും പറ്റില്ല. സോ ഇപ്പോൾ ലൈവിൽ ഇതൊക്കെയാണ് നടന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.